മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സീരിയലായ മൗനരാഗത്തിലെ ബൈജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ആളാണ് Karthik prasad. Karthik പ്രസാദിൻ്റെ പുതിയ വാർത്തയാണ് മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ചത്. മൗനരാഗം എന്ന സീരിയലിൽ ബൈജു എന്ന കഥാപാത്രമായി പ്രേക്ഷകരെ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കലാകാരനാണ് Karthik prasad. കുറേ ചിത്രങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റായി വേഷമിട്ടിട്ടുള്ള Karthik prasad പിന്നീടാണ് സീരിയലിലേക്ക് തിരിഞ്ഞത്. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബമാണ് കാർത്തിക് പ്രസാദിൻ്റേത്. എന്നാൽ സീരിയലിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് രാത്രി തിരിച്ചു പോകുമ്പോൾ കാർത്തിക് പ്രസാദിൻ്റെ കാറിന് പിന്നിൽ വന്ന് K S R T C bus വന്നിടിക്കുകയായിരുന്നു. ആക്സിഡൻറ്റിൽ car പൂർണ്ണമായി തകർന്നു. പ്രസാദിനെ കാറിനുള്ളിൽ കുടുങ്ങിപ്പോയ നിലയിലായിരുന്നു Karthik prasad. അവസാനം കാറ് വെട്ടിപ്പൊളിച്ചാണ് പ്രസാദിനെ പുറത്തേക്ക് എത്തിച്ചത്. എന്തായാലും ഇപ്പോൾ ഏകദേശം അപകടനില തരണം ചെയ്തു എന്ന വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാറ് പൂർണ്ണമായും നശിച്ചു. എന്തായാലും കാർത്തിക് പ്രസാദിന് ഒന്നും സംഭവിക്കില്ല എന്ന് കരുതാം.